Thalassery Karann. കണ്ണൂർ തോട്ടട ഏരിയയിൽ വീട് നിർമ്മിക്കുവാനോ ഒരു ഇൻവെസ്റ്റ്മെൻ്റ് എന്ന രീതിയിൽ ഒരു പ്ലോട്ട് നോക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. തോട്ടട ടൗണിൽ നിന്നും ഒന്നര കിലോമീറ്റർ മാറി തോട്ടട ഇ എസ് ഐ ഹോസ്പിറ്റലിൻ്റെ അടുത്തായി റോഡ് സൗകര്യത്തോടു കൂടി വീട് നിർമ്മിക്കാൻ അനുയോജ്യമായിട്ടുള്ള എട്ടര സെൻറ്റ് സ്ഥലം വിൽപ്പനക്ക് വന്നിട്ടുണ്ട്. പ്ലോട്ടിൻ്റെ ചുറ്റുഭാഗവും കോമ്പൗണ്ട് വാളുകളൊക്കെ പൂർത്തീകരിച്ചതിനാൽ തന്നെ ഒരു വീട് നിർമ്മിക്കാൻ അനുയോജ്യമായ രീതിയിലാണ് ഈ ഒരു പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. കടലിൻ്റെ വ്യൂ ലഭിക്കുന്ന ഒരു പ്രദേശമായതിനാൽ തന്നെ നിരവധി റിസോർട്ടുകൾ ചുറ്റുഭാഗവും സ്ഥിതി ചെയ്യുന്നുണ്ട്. ഒരു വരുമാനത്തിന് വേണ്ടി വീട് നിർമ്മിച്ച് ഹോം സ്റ്റേ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്കും അനുയോജ്യമായിട്ടുള്ള നല്ലൊരു പ്ലോട്ട് തന്നെയാണ് വിൽപ്പനക്ക് വന്നിട്ടുള്ളത്. ടാർ റോഡ് സൗകര്യത്തോടു കൂടി വീട് നിർമ്മിക്കാൻ അനുയോജ്യമായിട്ടുള്ള എട്ടര സെൻറ്റ് പ്ലോട്ടിന് ചോദിക്കുന്ന വില ഒരു സെൻറ്റിന് രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ്. വിലയിൽ ചെറിയ രീതിയിലുള്ള മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നല്ലൊരു ഡീലെത്തുക.